ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ നമ്മൾ തയ്യാറാവും. അത് നമ്മുടെ സ്നേഹമാണ് അവരോട്. നമ്മൾ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യും, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. നമ്മൾ ചിലപ്പോൾ തോറ്റുകൊടുക്കും, കൂടുതൽ അധ്വാനിക്കും അവർക്ക് വേണ്ടിയിട്ട്. അവർക്ക് വേണ്ടി നമ്മൾ പട്ടിണി കിടന്നാലും അവരെ നമ്മൾ പട്ടിണി കിടത്തില്ല. ഇത് നമ്മുടെ ഒരു കുടുംബത്തോട്, നമ്മുടെ മക്കളോട് ഉള്ള നമ്മുടെ സ്നേഹമാണ്. ചിലപ്പോൾ വിഷമങ്ങൾ പോലും പറയില്ല, ഒന്നും അറിയിക്കാതെ അവരെ വളർത്തും. യഥാർത്ഥത്തിൽ ദൈവം നമ്മോട് ചെയ്തതും ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ വിഷമം, നമ്മൾ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ദൈവത്തിന് വലിയ സങ്കടമായി. മനുഷ്യരെ രക്ഷിക്കണം എന്നിട്ട് ദൈവം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറായി. നമുക്കൊരു പരിഹാരവും ചെയ്യാൻ സാധ്യമല്ല. നമുക്കൊരു പരിഹാരവും ചെയ്യാൻ സാധ്യമല്ലാതിരിക്കെ ദൈവം ചെയ്ത പരിഹാരമാണ് യേശുക്രിസ്തു. ഈശോയെ ഭൂമിയിലേക്ക് അയക്കുക. ഇത് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി പട്ടിണി കിടന്ന കാര്യം മക്കൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റണമെന്നില്ല. അവരോടത് പറയാതെ വളർത്തിയത് കൊണ്ട് അവരത് മനസ്സിലാക്കിയിട്ടില്ല. പലപ്പോഴും ചില മാതാപിതാക്കൾ വിഷമങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് മക്കളെ വളർത്തുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഗുണം മക്കൾക്കുണ്ടാവും. ഇപ്പോൾ ഈ ദൈവം ചെയ്ത കാര്യം പലപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ല, അതിൻ്റെ വില നമുക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വളരെ നിസ്സാരമായിട്ടാണ് പല കാര്യങ്ങളും കണക്കാക്കുന്നത്. ഈശോയുടെ കുരിശ് മരണം, ഞായറാഴ്ച ആചരണം, കുമ്പസാരം, ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടാണ് നമ്മൾ കണക്കാക്കുക. ഒരു വചനം നിങ്ങൾ പഠിക്കുന്നത് നല്ലതാ. 2 കൊറിന്തോസ് 5:21, 2 കൊറിന്തോസ് 5:21, അത് ഇപ്രകാരമാണ്. ഇന്നത്തെ ഒന്നാം വായനയുടെ അവസാനത്തെ വചനമാണ്. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവന് ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന്. ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ നീതി. ഒരു കുഞ്ഞ് ഇവിടെ ഇപ്പൊ ദേവാലയത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് കുഞ്ഞ് ഉറക്കെ വാവിട്ട് കരയുക, ആർക്കും അതിനെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിൻ്റെ അമ്മ ഓടിച്ചെന്ന കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് അണയ്ക്കുമ്പോഴാണ്, മാറോട് അണയ്ക്കുമ്പോഴാണ് ആ കുഞ്ഞിനെ കരച്ചിൽ നിർത്തുക. ഇത് അമ്മ കുഞ്ഞിനോട് കാണിക്കുന്ന നീതിയാണ്. അതാണ് നീതി, അമ്മ കുഞ്ഞിനോട് കാണിക്കുന്ന നീതി. അപ്പൊ ദൈവം നമ്മോട് കാണിച്ച നീതിയാണ് ഈശോയുടെ കുരിശുമരണം. ദൈവം നമ്മോട് കാണിച്ച നീതി.
ദൈവം നമ്മോട് കാണിച്ച നീതിയാണ് ഈശോയുടെ കുരിശുമരണം. അതാണ് വചനം. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി, പാപമാക്കി. ഈ വചനം ഞാൻ 94-ലാണ് SSLC കഴിഞ്ഞ് സെമിനാരി ചേരുന്നത്. 95-ല് ഇപ്പോൾ കാർമൽഗിരി സെമിനാരി പഠിപ്പിക്കുന്ന ജോഷി മയ്യാറ്റിലച്ചൻ ബൈബിൾ റിവൈസിംഗ് കമ്മിറ്റിയിൽ അച്ഛൻ അംഗമാണ്. അച്ഛൻ്റെ ഓർഡിനേഷൻ 95-ലാണ്. അച്ഛൻ ഒരു വർഷത്തെ പാരിഷ് മിനിസ്ട്രിക്ക് ശേഷം എൻ്റെ സെമിനാരിയിലെ പ്രീഫെക്റ്റ് അച്ഛനായിട്ട് വന്നു. അച്ഛൻ നടത്തിയിരുന്ന ഒരു ക്ലാസ്സാണ് പ്രെയർ ലൈഫ് എന്ന് പറഞ്ഞിട്ട്. അച്ഛൻ ബൈബിൾ വിചിന്തനങ്ങളൊക്കെ അച്ഛൻ ഇങ്ങനെ ക്ലാസ് എടുക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ഓപ്ഷണൽ ക്ലാസ് ആയിരുന്നു. ഞാൻ സെക്കൻഡ് ഇയർ പഠനമായി. അപ്പോൾ അച്ഛൻ നൽകുന്ന ക്ലാസ്സിൽ വേണമെങ്കിൽ പോയി പങ്കെടുത്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ചിന്തിച്ച ആദ്യമായിട്ടൊരു ബൈബിളിലൊരു സംശയം തോന്നിയൊരു വചനമാണ് ഇത്. ഇത് പാപമാക്കി, പാപമാക്കി അക്ഷരത്തെറ്റാണോ എന്ന് ഞാൻ പോയി ചോദിച്ചു. എനിക്ക് തിയോളജി ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നല്ലോ അന്ന്. അപ്പൊ പാപമാക്കി, നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവൻ, പാപമറിയാത്തവൻ ആരാ? യേശു ക്രിസ്തു. പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി, പാപമാക്കി. പാപമില്ലാത്തവനെ ദൈവം പാപമാക്കി. പാപം എന്താ? നശിപ്പിക്കപ്പെടേണ്ട ഒരു വസ്തുവാണ്. പാപി രക്ഷിക്കപ്പെടണം. ഞാൻ വന്നിരിക്കുന്ന പാപികളെ വിളിക്കാനാണ്. പാപി രക്ഷിക്കപ്പെടണം, പാപം നശിപ്പിക്കപ്പെടണം. അപ്പോ ഈശോ നശിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമായി പരിഗണിക്കപ്പെട്ടു. ഒന്ന് ഓർത്തോയിക്കേ, ഇതെന്തിനാ ചെയ്തത്? ദൈവം നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി, നമ്മുടെ അപ്പനും അമ്മയും പട്ടിണി കിടക്കുന്ന നമ്മളൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ ദൈവം ഈ ഒരു കാര്യം ചെയ്തു. ദൈവത്തിനെന്ത് വേദനിച്ചിട്ടായിരിക്കും തൻ്റെ പ്രിയപുത്രനെ എല്ലാവരാലും നശിപ്പിക്കപ്പെടുന്നൊരു കാര്യമാക്കി മാറ്റി. അത് കുരിശുമരണമാണ്. ഇതാണ് ദൈവം നമ്മോട് കാണിച്ച നീതി. ഈ ദൈവനീതി ആണ് നമ്മുടെ മുന്നിലുള്ള നമ്മുടെ രക്ഷ. ഈ ദൈവനീതി ഇതാണ് നമ്മുടെ മുന്നിലുള്ള രക്ഷ. നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. ഈ വചനം നിങ്ങൾ പഠിക്കണം. 2 കൊരിന്തോസ് 5:21. 2 കൊരിന്തോസ് 5:21. നാം എല്ലാവരും അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. ഇതാണ് ദൈവം ചെയ്ത വലിയ കാര്യമാണിത്. ഇത് നിസ്സാര കാര്യമല്ല. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണ് സ്വന്തമാക്കുന്നത്? ഇത് വിശ്വാസം വഴിയാണ് നമ്മൾ സ്വന്തമാക്കുന്നത്. വിശ്വാസം വഴി. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 22-ാമത്തെ വാക്യം. ഈ ദൈവനീതി, ദൈവം കാണിച്ച നീതി എന്താ? ആ കുഞ്ഞ് കരയുമ്പോൾ അമ്മ പോയി എടുത്തതുപോലെ ദൈവം പാപികൾ കഷ്ടപ്പെടുന്നു, പറുദീസയിലെ പാപം ചെയ്തു, പാപം ചെയ്തിട്ട് ഒരു പരിഹാരത്തിന് വഴിയില്ല, മക്കൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാത്ത മക്കളെ രക്ഷിക്കാൻ വേണ്ടി ദൈവപിതാവ് കാണിച്ച നീതിയാണ് യേശുക്രിസ്തു. ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ്. വിശ്വാസം.
അപ്പൊ വിശ്വാസം, ഇത് നമ്മൾ വിശ്വസിക്കണം, ഇത് നമ്മൾ വിശ്വസിക്കണം. ഞാൻ ഈശോയെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഉള്ളിൽ മനസ്സിലാക്കി അത് ഏറ്റുപറയണം. വിശ്വസിക്കുന്ന ആളുകൾ എന്താ ഞായറാഴ്ച പള്ളി പോകാത്തത്? പ്രിയ ദൈവപൈതലേ, നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്താണ് നീ റെഗുലറായിട്ട് പള്ളി പോകാത്തത്? നിനക്ക് കുർബാന ആദ്യവസാനം പങ്കെടുക്കണമെന്ന് തോന്നാത്തത് എന്തുകൊണ്ടാണ്? ഇനി നീ കൂടെ കൂടെ കുമ്പസാരിക്കാത്തത് എന്താ? വർഷങ്ങൾ കുമ്പസാരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാ? ദൈവം നമുക്ക് നീതിയാക്കി പാപമാക്കി ദൈവം നമുക്ക് ഈശോയെ തന്നിട്ട് ഈശോയെ ആരാധിക്കാനും ഈശോയെ സ്വീകരിക്കുവാനുള്ള അവസരം ഞായറാഴ്ച ആചരണം, കുമ്പസാരം, കുർബാന സ്വീകരണം, ഇതിനപ്പുറം വേറൊന്നുമില്ല, വേറൊന്നുമില്ല. അപ്പൊ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം, അപ്പൊ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഇരിക്കെ നമ്മൾ ദുരാചാരങ്ങൾക്ക് പുറകെ പോയാലോ? അതായത് യേശുക്രിസ്തു ഇങ്ങനെ മരിച്ചിങ്ങനെ നിൽക്കുകയാണ്, എന്നിട്ട് യേശുവിൻ്റെ മുമ്പിലൂടെ നമ്മൾ പോയിട്ട് ചരട് കെട്ടുന്നു, നൂല് കെട്ടുന്നു, താഴ്ട്ട് പൂട്ടുന്നു. ഇതിനു വേണ്ടിയാണോ ഈശോ മരിച്ചത്? നമ്മൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി? അതാണ് വിശ്വാസം. കർത്താവിലുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ വേറെ വസ്തുക്കളിൽ വിശ്വാസം അർപ്പിക്കുമോ? ഇത് നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. കർത്താവ് ദൈവപിതാവ് നമ്മളോട് കരുണ കാണിക്കാൻ വേണ്ടി ഈശോയെ വിട്ടു തന്ന ഈശോ കുരിശിൽ മരിച്ച് നമ്മൾ രക്ഷിച്ചിങ്ങനെ നിൽക്കുമ്പോൾ, അതിൻ്റെ അനുസ്മരണം നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ, ഈശോ ഇങ്ങനെ നിൽക്കെ വഴിയിലൂടെ പോകുന്നവർ പറയുന്നത് നമുക്ക് വേദവാക്യമായാൽ ഈശോ സഹിക്കില്ല. ഇതപ്പോ നമ്മൾ അളന്നു നോക്കണം. വിശ്വാസം, ഞാൻ വിശ്വാസിയാണ്, വിശ്വാസം. ഇനിയും ഇത് റോമാക്കാർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 24-ാം വാക്യം, വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു തന്നു. 24-ാമത്തെ വാക്യം, റോമ 3:24, അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. സൗജന്യമായി കുർബാന സ്വീകരണത്തിന് കാശ് കൊടുക്കണോ? ഈശോയുടെ ശരീരം തിരുവോസ്തിയിൽ സ്വീകരിക്കുന്നതിന് പണമുണ്ടോ? കുമ്പസാരിക്കുന്നതിന് പണമുണ്ടോ? പണം വാങ്ങിച്ചിട്ടാണോ കുമ്പസാരിക്കുന്നത്? ഇത് സൗജന്യമായിട്ട് നൽകുന്നതല്ലേ? ഇവിടെ ദൈവം സൗജന്യമായിട്ട് രക്ഷ നൽകാൻ തയ്യാറാകുമ്പോൾ നമ്മൾ ദുരാചാരങ്ങൾക്ക് കാശ് കൊടുത്ത് ദുരാചാരങ്ങൾ ചെയ്യുന്നു, കാശ് കൊടുത്ത് ദുരാചാരങ്ങൾ ചെയ്യുന്നു. ഒന്ന് ഓർത്തു നോക്കിയേ, ഇവിടെ ദൈവം വിശ്വാസം വഴി സൗജന്യമായി രക്ഷ നൽകുമ്പോൾ നമുക്കത് വേണ്ട, നമുക്കത് വേണ്ട. കുമ്പസാരം സൗജന്യമായി, കുർബാന സ്വീകരണം, ഞായറാഴ്ച ആചരണം സൗജന്യമായി, ഈശോയുടെ രക്ഷ നമ്മൾ ഒരു പൈസയും മുടക്കിയിട്ടില്ല. സൗജന്യമായി നൽകുന്നത് സ്വീകരിക്കാതെ കാശ് കൊടുത്തുള്ള കാര്യങ്ങൾക്ക് പോകുന്നു. ഇത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ദൈവത്തിന്റെ മുമ്പിൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പൊ ഇനി മൂന്നാമതൊരു ചിന്ത ഇതാണ്. അപ്പൊ ചില ആളുകൾ അഭിഷേകം, അഭിഷേകം മതി, അഭിഷേകം മതി, അഭിഷേകം മതി. എന്നിട്ട് പത്രോസ് ശ്ലീഹ മുക്കുവനാണ്, പത്രോസ് ശ്ലീഹ ഈ ദൈവം തെരഞ്ഞെടുത്തു, ഒരു അറിവില്ലാത്ത, ഒന്നും അറിയാൻ പാടില്ലാത്ത മത്സ്യത്തൊഴിലാളി ഈശോ തെരഞ്ഞെടുത്തു. പക്ഷെ മത്സ്യത്തൊഴിലാളി ഈശോയുടെ കൂടെ 3 വർഷം നടന്ന് കാര്യങ്ങൾ പഠിച്ചു. കാര്യങ്ങൾ പഠിക്കണം, അറിവ് വേണം, അറിവ് വേണം, അറിവും അഭിഷേകവും വേണം. ഏതെങ്കിലും ഒരു ധ്യാനം കൂടി എനിക്ക് അഭിഷേകം മാത്രം മതി, ഒരു വക ദൈവശാസ്ത്രം പഠിക്കാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്നവൻ അവൻ അറിവില്ല. നിങ്ങൾ അത് പോയിട്ട് അത് ചെയ്യണം, ഇവിടെ പോയിട്ട് ഇത് ചെയ്യണം എന്ന് പറയുന്നവന് എന്ത് ദൈവശാസ്ത്രം അറിയാം? തിയോളജി പഠിച്ചിട്ടുള്ള ഞങ്ങൾക്ക് പോലും ഈശോയെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. 10ഉം 13ഉം വർഷം, 16 വർഷമാണ് ഞാൻ പഠിച്ചത്. എന്നിട്ടും എനിക്ക് ഈശോയെ 100% മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒന്നും പഠിച്ചിട്ടില്ലാത്ത നമുക്ക് എന്തറിയാം, എന്തറിയാം? അപ്പൊ പത്രോസ് ശ്ലീഹായെ തരം താഴ്ത്തിയൊന്നും പറയരുത്. അതായത് ചില ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നത്, മുക്ക് പാവപ്പെട്ടവനെയൊക്കെയല്ലേ തിരഞ്ഞെടുത്തതെന്ന്. അവർ ഈശോയുടെ കൂടെ നടന്നു. ഇനിയും പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവം വെളിപാട് വഴി കൊടുത്തതാണ്, വെളിപാട് വഴി കൊടുത്തതാണ്. പക്ഷെ പൗലോസ് ശ്ലീഹായുടെ അറിവ് വളരെ വലുതാണ്. അത് അപ്പോസ്തല നടപടി പുസ്തകം 21-ാം അധ്യായം 37-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നിനക്ക് ഗ്രീക്ക് ഭാഷ അറിയാമല്ലേ? പൗലോസിനോട് ചോദിക്കുകയാണ്, നിനക്ക് ഗ്രീക്ക് ഭാഷ അറിയാമല്ലേ? ഗ്രീക്ക് ഭാഷ ഞങ്ങൾ അച്ഛന്മാർ പഠിക്കുക ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ഭാഷയാണ് ഗ്രീക്ക് ഭാഷ. ഇനി 22-ാം അധ്യായത്തിൽ 2-ാം വാക്യത്തിൽ ഹെബ്രായ ഭാഷയിൽ അവൻ തങ്ങളെ അഭിസംബോധന ചെയ്തത് കേട്ടപ്പോൾ അവർ കൂടുതൽ ശാന്തരായി. ഹെബ്രായ ഭാഷയിൽ സംസാരിച്ചു. ഗ്രീക്കിലും ഹീബ്രുവിലുള്ള പരിജ്ഞാനം, അങ്ങനെയുള്ള പരിജ്ഞാനിയായിട്ടുള്ള ഒരു സാവൂളിനെയാണ് ഈശോ തെരഞ്ഞെടുത്തത്. അറിവ്, എന്നിട്ട് അഭിഷേകം കൊടുത്തു. അറിവ് വേണം. കത്തോലിക്ക സഭയെക്കുറിച്ച് പഠിക്കണം, ബൈബിള് പഠിക്കണം. നീ കാറ്റഗിസം നിർത്തിയിട്ട് നീ എന്താണ് പഠിച്ചിട്ടുള്ളത്? പിന്നെ എന്താ പഠിച്ചിട്ടുള്ളത്? എന്തറിയാം നിനക്ക്? ഈശോയുടെ മരണത്തെക്കുറിച്ച്, അതിന്റെ വിലയെക്കുറിച്ച് നിനക്കറിയാമോ? നീ ഇത് നിസാരമാക്കുന്ന നിനക്ക് അറിവില്ലാത്തത് കൊണ്ടല്ലേ? അത് സമ്മതിച്ചതാ. എനിക്കറിയില്ല കർത്താവേ, നിന്നെ എനിക്കറിയില്ല കർത്താവേ, അങ്ങനെ നമ്മൾ പറയണം. ഇനി അപ്പൊ അറിവില്ലാത്തത് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അറിവുണ്ടെങ്കിൽ അറിവുള്ള ഒരാള് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നേർച്ച നേരുമോ? ദൈവം നമുക്കൊരു നേർച്ച പോലെ ഈശോയെ തന്നു, എന്നിട്ട് ആ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്നല്ലേ നമ്മൾ നേരേണ്ടത്? നമ്മൾ നേരുന്ന നേർച്ചകൾ എന്തൊക്കെയാ? ഒന്ന് പറയാം. തലമുടി അടിച്ചോളാം, അത് പോയി തൊട്ടിൽ കെട്ടിക്കോളാം, ഞാൻ ചരട് കൊണ്ട് കെട്ടിക്കോളാം, തായിട്ട് പൂട്ടിക്കോളാം, ഇതൊക്കെയാണ് നമ്മൾ നേരുന്ന നേർച്ച.
മുട്ടിന് നിരങ്ങിക്കോളാം, ഇതൊക്കെയാണ് നമ്മുടെ നേർച്ച. പക്ഷെ ഈശോയെ ഞാൻ എല്ലാ ഞായറാഴ്ചയും ആദ്യവസാനം കുർബാനയിൽ പങ്കെടുത്തോളാം നേർന്നിട്ടുണ്ടോ എന്നെങ്കിലും? ഞാൻ എല്ലാ മാസവും കുമ്പസാരിച്ചോളാം എന്നെങ്കിലും നേർന്നിട്ടുണ്ടോ? എൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ കുർബാന സ്വീകരിച്ച് എല്ലാ ദിവസവും വീട്ടിലേക്ക് വരും. അപ്പോ എൻ്റെ ഈശോയെ വീട്ടിൽ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും. ഇന്ന് മകള് പോ, നാളെ അപ്പം പോകാം, നാളെ അമ്മ പോവും. അങ്ങനെ മാറി മാറി ഓരോ ദിവസവും ഒരാൾ പള്ളി പോയിരുന്നെങ്കിൽ അങ്ങനെ നേർന്നോ? അപ്പൊ നമ്മുടെ നേർച്ചകൾ എന്താണ്? നമ്മൾ നേരുന്നത് എന്താണ്? ദൈവം തനിക്കുള്ള സമ്പത്ത് ഈശോയെ നമുക്ക് ഇന്നാ പിടിച്ചോ മക്കളെ എന്ന് പറഞ്ഞ് തന്നിട്ട് നമ്മൾ ഈശോയുടെ ഈ മരണത്തിന് വേണ്ടി ഈശോയുടെ ഈ രക്ഷയെ ആരാധിക്കുന്നൊരു കാര്യം ചെയ്യാതെ വേറെ നമുക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അറിവ് കേടാണ്, അറിവ് കേട്. അറിവും വേണം, അഭിഷേകവും വേണം. ഇനി നമ്മളൊരു ചില ആളുകൾ ചിന്തിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ ഈശോ ഇങ്ങനെ മരിച്ചിങ്ങനെ നിൽക്കുകയാണ്, ഈശോ മരിച്ച് നിൽക്കുക, എന്നിട്ട് നമ്മൾ പറയുകയാണ്, നമ്മൾ വിചാരിക്കുക ഞാൻ പരിഹാരമൊക്കെ ചെയ്തു. ആളുകൾ പറയാണ്, കുമ്പസാരിക്കാനൊക്കെ വരുമ്പോൾ ഞാൻ കുമ്പസാരിച്ചിട്ട് ഒരു മാസമായി, ഞാൻ അച്ഛൻ തന്ന പ്രായശ്ചിത്തം നിറവേറ്റി. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപപരിഹാരമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈശോ കുരിശിൽ മരിച്ചിങ്ങനെ നിൽക്കുക, അതിനപ്പുറം നമുക്കൊരു പരിഹാരം ചെയ്യാൻ പറ്റുമോ? ഇനി ഈശോയുടെ കുരിശ് മരണത്തെക്കാൾ കുറഞ്ഞൊരു പരിഹാരം ചെയ്താൽ, ഈശോ നമ്മുടെ പാപം പോക്കിയത് ഈശോയുടെ കുരിശ് മരണം വഴിയാ. എന്നിട്ട് ഈശോയുടെ കുരിശ് മരണത്തെക്കാൾ വളരെ വില കുറഞ്ഞൊരു പരിഹാരം നമ്മൾ ചെയ്താൽ നമ്മുടെ പാപം പോകുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോ പരിഹാരം എന്താ? പരിഹാരമല്ലാതെ ഈശോയോട് മുട്ടി നിൽക്കാനായിട്ടുള്ളൊരു വഴിയാണ്. നിങ്ങളിപ്പോ ഇന്ന് പള്ളി വന്നിരിക്കുന്നത്, തീർത്ഥാടനം നടത്തുന്നത്, ഞായറാഴ്ച പള്ളി പോകുന്നത്, കുമ്പസാരിക്കുന്നത്, കുർബാന സ്വീകരിക്കുന്നത്, ഈശോയോട് ഒട്ടി നിൽക്കുക. അപ്പോ പരിഹാരം ചെയ്ത് നിൽക്കുന്ന ഈശോയുടെ അഭിഷേകം നമ്മിലേക്ക് വരും. മുട്ടി നിൽക്കുക, പോയി അങ്ങനെ മുട്ടി നിൽക്കുക. യോഹന്നാൻ ശ്ലീഹ വക്ഷസിൽ ചാരി നിന്നില്ലേ, അതുപോലെ മുട്ടി നിൽക്കുക. അതാണ് ദൈവം കാണിച്ച് നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. ആ യേശുക്രിസ്തുവിന്റെ പരിഹാരത്തോട് ചേർന്ന് നിൽക്കുക, കുരിശുമരണത്തെ ചേർത്ത് വെക്കുക. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മറിയം ചെയ്തത് അത് തന്നെയാണ്. മറിയത്തിന്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നമ്മൾ വന്നിരിക്കുമ്പോൾ മറിയം കുരിശിന്റെ വഴിയിലൂടെ ഈശോയോട് ചേർന്ന് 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 നടന്നു. എന്നിട്ട് കുരിശിന്റെ ചുവട്ടിൽ ഈശോയുടെ മരണത്തെ ആരാധിച്ചു. എന്നിട്ട് ഈശോയുടെ മുറിവേറ്റ ശരീരം മടിയിലേക്ക് സ്വീകരിച്ചു. ടച്ച് ചെയ്ത് നിൽക്കുന്നത് കണ്ടോ? മറിയം ടച്ച് ചെയ്ത് നിൽക്കുന്നത് കണ്ടോ? നിങ്ങൾ ഈശോയെ ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടോ? ഇതല്ലേ ഈശോ ആഗ്രഹിക്കുന്നത്. ഈശോയെ ടച്ച് ചെയ്ത് നിൽക്കാതെ മറ്റു പല കാര്യങ്ങളിലും ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നത് ശരിയാണോ? ധ്യാനിക്കുക. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഏദനിൽ കാണാത്ത കനിയേ, കാൽവരിച്ചോട്ടിൽ ചോട്ടിലന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധി. പരിശുദ്ധമ്മ സ്വീകരിച്ച നിധിയാണ് യേശുക്രിസ്തു. യേശുവേ, ഞങ്ങൾക്ക് ഇത് നിധി പോലെ സ്വീകരിക്കുവാൻ, ഈശോയുടെ മരണത്തെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണം. ഒന്ന് നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്നിട്ട് ഈ കുർബാന സമയം ഒന്ന് കരമൊന്ന് ഉയർത്തി ഒന്ന് ഒരു നിമിഷം കർത്താവിനൊന്ന് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ആരാധന, ആരാധന. നമുക്ക് വേണ്ടി ദൈവം ഈശോയെ പാപമാക്കി കുരിശിൽ മരിക്കാൻ വിട്ടുകൊടുത്തു. നമ്മളത് ആചരിക്കുകയാണ്. എൻ്റെ ഈശോയെ, എനിക്കിത് പലപ്പോഴും മനസ്സിലായിട്ടില്ല. ഈശോയെ, ഇതെനിക്ക് മനസ്സിലാക്കി തരണമേ. എനിക്കറിവും വേണം, അഭിഷേകവും വേണം. എനിക്കറിവും വേണം, അഭിഷേകവും വേണം. കരമുയർത്തി സ്തുതിക്കട്ടെ. ഹാലലൂയ. നീ ദൈവത്തെ ആരാധിച്ചാൽ നിനക്ക് രക്ഷയുണ്ട്. നിനക്ക് രക്ഷപ്പെടാനുള്ള കുറുക്ക് വഴി ഈശോയുടെ മരണത്തെ ആരാധിക്കലാണ്. കുമ്പസാരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴും പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോഴും നീ ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിക്കുകയാണ്. ദൈവം കാണിച്ച സ്നേഹത്തെ നീ വിലമതിക്കുകയാണ്. അതുകൊണ്ട് ഈശോയുടെ മരണത്തെ ആരാധിക്കുക. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.